ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഊട്ടിയിൽ എത്തിയത് വരെയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം വൈകുന്നേരം ഒരു 4 മണിയൊക്കെ ആയപ്പം പുറത്തിറങ്ങിയതാണ് സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ 13 ഡിഗ്രിയാണ് കേട്ടോ ടെമ്പറേച്ചർ. ദൊഡാബേട്ട പീക്കിലേക്കാണ് നമ്മൾ പോകുന്നത്. ഊട്ടി കൊടഗിരി റോഡ് വഴി പോയി കഴിഞ്ഞാൽ ഇവിടേക്ക് എത്താം കേട്ടോ. ഊട്ടി സിറ്റിന്ന് ഒരു 9 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇവിടെ ട്രക്കിംഗ് ഒന്നും അലൗഡ് അല്ല. നമുക്ക് പ്രൈവറ്റ് വെഹിക്കിൾസിലോ അതുപോലെ ബസ്സിലോ ടാക്സിയിലോ ഒക്കെ വേണം ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഊട്ടി കൊടഗിരി റോഡിൽ നിന്ന് ദൊഡാബേട്ടയിലേക്കുള്ള വഴിയാണ് കേട്ടോ ഇത്. ഈ ഒരു വഴി തന്നെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. രണ്ട് സൈഡ് നിറച്ചും മരങ്ങളാണ്. അതിൻ്റെ ഇടയിലൂടെയാണ് കേട്ടോ നമ്മൾ ട്രാവൽ ചെയ്യേണ്ടത്. കന്നഡയിൽ ദൊഡാബേട്ട എന്ന് പറഞ്ഞാൽ വലിയ മല എന്നാണ് കേട്ടോ അർത്ഥം. തമിഴ്നാട്ടിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയും ദൊഡാബേട്ട പീക്കാണ്. അതുകൊണ്ട് തന്നെ ഊട്ടിയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ദൊഡാബെട്ട. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ എൻട്രൻസിലേക്ക് നടക്കുകയാണ്. ഇവിടെ വലിയ പാർക്കിംഗ് ഏരിയ ഒക്കെ തന്നെയാണ്. അതിന് പേയ്മെന്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ എൻട്രൻസിലേക്ക് നടക്കുകയാണ്. എൻട്രൻസിൻ്റെ അവിടെ അതാ ദൊഡാബേട്ട വെൽക്കംസ് യു എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എൻട്രൻസിൽ നിന്ന് ഒരു 10 മിനിറ്റോളം നടന്നിട്ടാണ് നമ്മൾ ആ ഒരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ആ ദൊഡാബേട്ട പീക്കിലേക്ക് എത്തുക. ഈ ഒരു ഇവിടെ മുതൽ ആ ഒരു നമ്മൾ ഞാൻ പറഞ്ഞല്ലോ 10 മിനിറ്റോളം നടക്കാനുണ്ടെന്ന്, അതുവരെ നിറച്ചും കച്ചവടക്കാരാണ് കേട്ടോ. രണ്ട് സൈഡിൽ നിറച്ചും കച്ചവടക്കാരാണ്. ഊട്ടിയിലെ മറ്റ് ഇതുപോലത്തെ പ്രധാന സ്ഥലങ്ങളിലൊന്നും ഞാനിങ്ങനെ ഇത്രയധികം കച്ചവടക്കാരെ കണ്ടിട്ടില്ല കേട്ടോ. കോമൺ ആയിട്ട് ഇങ്ങനെ സ്വെറ്റർ അതുപോലെ ജാക്കറ്റൊക്കെ വിൽക്കുന്ന കടകൾ അധികം എല്ലാ സ്ഥലത്തും ഉണ്ട്. അതുപോലെ ഇങ്ങനെ ചോളം അതുപോലെ കടല അതൊക്കെ റോസ്റ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ ഇത്രയധികം കച്ചവടക്കാർ ഒരുമിച്ചിട്ടുള്ളത് ഈ ഒരു ദൊഡാബെട്ട പീക്കിൽ മാത്രമാണ് കണ്ടത്. എനിക്ക് തോന്നുന്നു ഇവിടെ എല്ലാവരും വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും, മിസ് ചെയ്യാതെ എല്ലാവരും വരുന്ന ഒരു സ്ഥലമായിരിക്കും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇത്രയധികം കച്ചവടക്കാർ. അതുപോലെ സുവീനിയേഴ്സിന്റെ ഷോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതാ കുറച്ച് ദൂരം നടന്ന് നമ്മൾ ദൊഡാബെട്ട പീക്കിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഒരാൾക്ക് 10 രൂപയാണ്. ഇവിടെ കണ്ടോ, അതാ ഒരു ചേച്ചി ക്യാരറ്റൊക്കെ വിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു 9 മണി മുതൽ, രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് കേട്ടോ ഓപ്പണിംഗ് ടൈം. ഐറു നോക്കിയ, ഐറു ഭയങ്കര ഹാപ്പി കേട്ടോ. അവന് നടക്കാനാണ് ഇഷ്ടം, ഇങ്ങനെ എടുത്ത് നടക്കുന്നൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവനിങ്ങനെ ഫ്രീ ആയിട്ട് നടക്കാനാണ് ഇഷ്ടം. പക്ഷെ ഇവിടുന്ന് ഫ്രീ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും മിസ്സായി പോകും. അപ്പോൾ എല്ലാവരും രണ്ടാൾക്കാരും കൈയൊക്കെ പിടിച്ച് നടത്തുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഏകദേശം 2637 മീറ്റർ അല്ലെങ്കിൽ 8652 അടി ഉയരത്തിലാണ് കേട്ടോ.
ഈ ഒരു ബ്യൂട്ടിഫുൾ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്കിതുപോലെ വേണമെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അതിനൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഇത് ടെലസ്കോപ്പ് ഹൗസ് ആണ്. ഇവിടെ ഈ ഒരു വ്യൂ പീക്കിൽ നിന്നുള്ള വ്യൂ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംവിധാനമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടുന്ന് നോക്കിയാൽ ചാമുണ്ഡി ഹിൽസൊക്കെ കാണാമെന്നാണ് കേട്ടോ പറയുന്നത്. അതുപോലെ മൈസൂർ, കോയമ്പത്തൂർ താഴ്വരകളൊക്കെ നന്നായിട്ട് കാണാമെന്നാണ് പറയുന്നത്. ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ആ ഒരു ലാൻഡ്സ്കേപ്പ് ഒക്കെ നന്നായിട്ട് കാണാൻ പറ്റും കേട്ടോ. കുറച്ചുകൂടെ ക്ലിയർ വെതർ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും. എന്തായാലും ഇവിടുത്തെ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, മൊത്തം ഒരു വ്യൂ ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു ക്യാമറയിൽ കാണുന്നതിനേക്കാളും എത്രയോ ഭംഗിയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇതിൻ്റെ താഴത്തേക്കായിട്ട് ഒരു സൂയിസൈഡ് പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നടന്ന് പോകുന്നത് കണ്ടപ്പം നമ്മളൊന്ന് പോയി നോക്കിയതാണ്.
അയറു അയറു, നടക്കരുത്, ഇത് കല്ലാ, വീണോ മോൻ കേട്ടാ. ആ.
ഇവിടെ നിറച്ചും പാറക്കെട്ടുകളാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഈ ഒരു വ്യൂ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. താഴ്വരകളൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ സൂയിസൈഡ് പോയിന്റ്. അങ്ങനെ ദാ നമ്മളിതൊക്കെ കണ്ട് ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇപ്പം തന്നെ സമയം 5 മണി ആവാനായിട്ടോ. നമുക്ക് ടീ ഫാക്ടറിയിലും ചോക്ലേറ്റ് ഫാക്ടറിയിലൊക്കെ പോകാനുണ്ട്. അവിടെയൊക്കെ 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യും. പെട്ടെന്ന് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ഹോസ് എവിടെ? ഹോസ് ഹോസ് എവിടെ അയറു?
അങ്ങനെ ദാ നമ്മൾ ടീ ഫാക്ടറി കാണാൻ വന്നതാണ് കേട്ടോ. ദൊഡാബേട്ടയിൽ തന്നെയുള്ള ടീ ഫാക്ടറിയാണിത്. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലൊരു ബാൻഡൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഒന്നുള്ളത് ഐറോനും കൂടെ കെട്ടിക്കൊടുത്തു. ഒരാൾക്ക് 20 രൂപയാണ് കേട്ടോ ടിക്കറ്റിന്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ ഭാഗ്യത്തിനാണ് ടിക്കറ്റ് കിട്ടിയത്, അല്ലെങ്കിൽ മിസ്സായി പോവുമായിരുന്നു. ഇവിടെയൊക്കെ ഒരു 6-6:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ക്ലോസ് ചെയ്യും. അങ്ങനെ ദാ നമ്മൾ ഈ ബ്രിഡ്ജൊക്കെ കയറിയിട്ട് വേണം ടീ ഫാക്ടറിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ കുറേ ടൂറിസ്റ്റുകളൊക്കെ തിരിച്ചു പോകുന്ന ഒരിതിലാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്തൊന്നും അധികം തിരക്കില്ല. അതുപോലെ ഇവിടുത്തെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റ്സ് ഉണ്ടാവില്ല, അവിടെയൊക്കെ ഇങ്ങനെ അത്യാവശ്യം നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ നല്ല അടിപൊളി വ്യൂ അല്ലേ. നമ്മൾ നേരത്തെ പോയ ദൊഡ്ഡബെട്ട പീക്കിന് അടുത്ത് തന്നെയാണ് കേട്ടോ ടീ ഫാക്ടറി. അവിടുന്ന് ഒരു 10 മിനിറ്റ് ട്രാവൽ ചെയ്താൽ നമുക്ക് ഇവിടെ എത്താം. അപ്പോൾ നമ്മൾ ഈ വഴിയൊക്കെ ഇങ്ങനെ നടന്ന് ക്യൂ ഒക്കെ നിന്ന് ഇങ്ങനെ പോവുകയാണ്. ഈ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ തന്നെ നല്ല പച്ച തേയിലേൻ്റെ മണം കിട്ടാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഇങ്ങനെ ഈ ഒരു ടീ ഫാക്ടറി വന്നിട്ടുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ ഉള്ളോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പം ഇവരുടെ ഈ ഇന്നത്തെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് അത് കാണാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ കാണായിരുന്നു, പ്രോസസ്സൊക്കെ കാണായിരുന്നു. പക്ഷെ അത് ഇപ്പം കഴിഞ്ഞു പോയിട്ടോ. ടൈം 5 മണി വരെ എന്തോ ആയിരുന്നു. അങ്ങനെ അവിടുന്ന് നമ്മളിങ്ങനെ താഴത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തേയില ഇങ്ങനെ പൊടിഞ്ഞിട്ട് ചെറിയ ചെറിയ തരികളാവുന്നതൊക്കെയാണ് കേട്ടോ. ആ പ്രോസസ്സൊക്കെയാണ് ഇവിടെ ഉള്ളത്.
ഇങ്ങനെ പൊടിഞ്ഞു വരുന്ന തേയില ഈ ഒരു ടണൽ വഴി കടത്തി വിടുകയാണ്. അതിൻ്റെ പുറത്തെത്തുമ്പോഴത്തേക്ക് അത് കുറച്ച് ഈ തേയിലപ്പൊടി കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാവും. അങ്ങനെ ദാ ഈ പൈപ്പ് വഴി ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് ഈ തേയിലപ്പൊടി വീഴുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കയ്യിൽ കിട്ടുന്ന തേയിലപ്പൊടീൻ്റെ ഒരു രൂപത്തിലായിട്ട് കാണുന്നുണ്ട്. ഇത് തേയിലപ്പൊടി പാക്ക് ചെയ്യുന്ന മെഷീനാണെന്നാണ് കേട്ടോ തോന്നുന്നത്. ആണ്, അതേ ആ മെഷീനാണ്. അപ്പോൾ ഇവരിതാ പാക്ക് ചെയ്തതൊക്കെ ഇതാ സൈഡിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ഒരു ചായ കൂടെ കിട്ടും കേട്ടോ. ഇവിടുത്തെ ഒറിജിനൽ തേയിലപ്പൊടീനെ കൊണ്ട് അവരുണ്ടാക്കിയ ഒരു ചായയും കിട്ടും. നല്ല ടേസ്റ്റുള്ള ചായയായിരുന്നു കേട്ടോ. കുറച്ചേ ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റായിരുന്നു. നമ്മളെ നാട്ടിലെ ചായനേക്കാളും ഭയങ്കര ടേസ്റ്റായിരുന്നു.
ഏട്ടാ, ചായനെ പറ്റി രണ്ട് വാക്ക് പറയും. ഊട്ടിയിലെ ചായ അടിപൊളിയല്ലേ?
ഇനി ഞാൻ പോകുന്നത് ചോക്ലേറ്റ് ഫാക്ടറി കാണാൻ വേണ്ടിയിട്ടാണ്. അത് ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി ഇതാ ഉള്ളൊരു വ്യൂ ആണ്. അങ്ങനെ ഇതാ നമ്മൾ കയറി കഴിയുമ്പോൾ തന്നെ അവിടെ ഒരു ചേച്ചി ഇതേപോലെ ചോക്ലേറ്റ്സ് കുറച്ച് നമുക്ക് തരും കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇവിടെ ഞങ്ങൾ എത്തിയപ്പം കുറച്ച് ലേറ്റായി. ഞാൻ പറഞ്ഞില്ല 5 മണി വരെയേ ഉള്ളൂ ഇവരുടെ ഈ ഒരു വർക്കിംഗ് ടൈം. അപ്പം അതുകൊണ്ട് തന്നെ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ആ പ്രോസസ്സൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പം ഞാൻ ഇതിലും കൂടെ നോക്കിയപ്പോൾ ഒന്നും കാണുന്നൊന്നുമില്ല. ഇങ്ങനെ കുറേ ബോക്സസിലാക്കിയിട്ട് ചോക്ലേറ്റ്സ് വെച്ചിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക സെക്ഷനാണ്. Butter scotch, nutties, raisin nutties എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉള്ള ചോക്ലേറ്റ്സ് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മളിവിടെ പുറത്തിറങ്ങി നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ വഴിയുള്ള ആ ഒരു വ്യൂ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ടൈം ഇപ്പോൾ തന്നെ സമയം 6:30 ഒക്കെ ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ. കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അത് ആ ഒരു വ്യൂ കാണാനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മളെ റൂമിലേക്കാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ റൂമിലൊക്കെ എത്തി. ഇനി രാത്രിയത്തെ ഫുഡിന് ഉള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയും ഗ്രിൽഡ് ചിക്കനുമാണ് കേട്ടോ ഇന്ന് രാത്രിയിലുള്ള ഫുഡ്. അപ്പോൾ ചപ്പാത്തി നമ്മൾ വരുമ്പോൾ തന്നെ പാക്കഡ് ചപ്പാത്തി വാങ്ങാൻ കിട്ടുമല്ലോ, അപ്പോൾ അതാണ് വാങ്ങിയിട്ട് വന്നത്. ഇനി അതിന് ചിക്കനാണ് ഗ്രില്ല് ചെയ്ത് എടുക്കണം. ചിക്കൻ നമ്മൾ വരുമ്പോൾ തന്നെ മസാലയൊക്കെ പുരട്ടി റെഡിയാക്കിയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നത്. അധികം ഭക്ഷണം നമ്മൾ പുറത്തത്തെ ഭക്ഷണം ഒഴിവാക്കിയിട്ട് മാക്സിമം ഹോംലി ഫുഡ് ആക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് തന്നെ അതിനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ വരുമ്പോൾ തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ ഏട്ടൻ മസാലയൊക്കെ പുരട്ടി എടുത്തിട്ട് ചിക്കൻ അൺപാക്ക് ചെയ്യുകയാണ്. അതൊന്ന് പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ ഡാൻസും കലാപരിപാടികളൊക്കെ തുടങ്ങി കേട്ടോ. ഈ ഒരു ജാക്കറ്റ് ഉണ്ടല്ലോ ഐറൂൻ്റെ, നമ്മൾ ദൊഡാപേട്ട പീക്കിൽ നിന്ന് വാങ്ങിയതാണ്. ഇവിടേക്ക് വരുമ്പം സ്വെറ്റർ മാത്രമാണ് നമ്മൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നത് ഐറൂന് വേണ്ടിയിട്ട്. കട്ടിയുള്ള ക്ലോത്ത്സും അതുപോലെ സ്വെറ്ററും മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ജാക്കറ്റ് ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അത്യാവശ്യം തണുപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ രാത്രിയാവുന്നതിനനുസരിച്ച് തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. നമുക്ക് തന്നെ അതൊരു അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി. അപ്പം ഇവനും അതുപോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒരു ജാക്കറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. തൊടാപെട്ടെന്ന് വാങ്ങിയതാണ്. പക്ഷെ അത് നല്ല യൂസ്ഫുൾ ആയിട്ടോ. ഐറു നമ്മൾ ഊട്ടിയിൽ നിന്ന് തിരിച്ച് വരുന്നവരെ ഈ ഒരു ജാക്കറ്റ് തന്നെയാണ് അവൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കൂടെ ക്യാപ്പും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ നല്ലതാണ്. കാരണം മറ്റേത് ക്യാപ്പ് നമ്മൾ ആദ്യം വെച്ച ക്യാപ്പ് അവൻ ഇങ്ങനെ കൈകൊണ്ട് തട്ടിയിട്ടോ. ഇതിൻ്റെ കൂടെ ക്യാപ്പ് അറ്റാച്ച്ഡ് ആയതുകൊണ്ട് അവന് തട്ടിക്കളയാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ കോട്ടേജിൽ നിന്ന് നോക്കിയാലുള്ള വ്യൂ ആണ് കേട്ടോ. ഊട്ടി സിറ്റിയൊക്കെ ഇങ്ങനെ കാണാം. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് എല്ലാ ടെൻഷനും മാറ്റിവെച്ച് ഞങ്ങളെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ട്രിപ്പ്. നമ്മളിങ്ങനെ യാത്ര പോകുമ്പോഴാണ് മനസ്സൊക്കെ കുറച്ചും കൂടെ റിലാക്സ് ആവുന്നത്. എല്ലാവരും കുറച്ചും കൂടെ എന്താണ് ഹാപ്പി ആവുന്നത് ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഫാമിലീൻ്റെ കൂടെയൊക്കെ. അപ്പം ഞാൻ കുറേ ഒരു 2-3 വർഷത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു ലോങ് ജേണി പോകുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഹാപ്പിനെസ്സും കൂടെ ഉണ്ടായിരുന്നു. 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവൻ ഉറങ്ങി കേട്ടോ. ശാലേച്ചി അവനെ ഉറക്കാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു first day of Ooty trip ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഞാൻ. അപ്പോൾ സെക്കൻഡ് ഡേയിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.